അപ്പോൾ വീണ്ടും ഒരു ക്രിസ്മസ് കാലം കൂടി വന്നിരിക്കുകയാണ്. സോ നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ പുത്തൻപള്ളിയുടെ മുൻവശത്താണ് നിൽക്കുന്നത്. സോ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മളെ ക്രിസ്മസിൻ്റെ തിരക്കും കാര്യങ്ങളും പിന്നെ എന്തൊക്കെ മാറ്റങ്ങൾ, പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. പഴയ ക്രിസ്മസ് കാലം അപേക്ഷിച്ച് നോക്കുമ്പോൾ തന്നെ സ്റ്റാറിലായാലും അത് എൽ ഇ ഡിയിലേക്ക് മാറ്റിയിരിക്കുന്നു. പിന്നെ ഒക്കെ ഇപ്പോൾ ഒരു ഫാൻസി മോഡലിലേക്ക് ഒക്കെ ലൈറ്റ്സിൻ്റെ ഒരു ബേസിലേക്ക് വന്നിരിക്കുകയാണ്. ഭയങ്കര ഡിഫറൻസ് വന്നിരിക്കുകയാണ്. സോ നമുക്ക് നമ്മൾ തൃശ്ശൂരത്തെ ഇന്നത്തെ ക്രിസ്മസിൻ്റെ ആ ഒരു റഷും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാൻ പോവാണ്. So straight away to video.
Christmas എന്ന് പറഞ്ഞാൽ എല്ലാ കൊല്ലത്തിനേക്കാൾ ഇപ്രാവശ്യം തിരക്ക് കുറച്ച് കുറവാണ്. പിന്നെ ഈ പച്ചമാലയ്ക്കൊക്കെയാണ് ഡിമാൻഡ് കൂടുതൽ വരണത്. ഈ ട്രീ ഒന്നും ഇപ്പോൾ ആൾക്കാർ ഉപയോഗിക്കണില്ല. എല്ലാവരും പച്ചമാല വെച്ചിട്ട് ട്രീ ഉണ്ടാക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ട്രീയുടെ കച്ചവടം കുറഞ്ഞു, പച്ചമാലയ്ക്ക് ഭയങ്കര ഡിമാൻഡായി. പിന്നെ ബൾബുകൾ, അതുപോലെ തന്നെ ഡാൻസിങ് പാപ്പ, അങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇതുപോലത്തെ five plus five, six plus six മാലകൾ, സ്റ്റാറുകൾ, കുറേ ഐറ്റങ്ങളുണ്ട്.
പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രീകൾ നമ്മളിവിടെ ഹോൾസെയിലായിട്ടുണ്ട്. നമ്മൾ ഓൾ കേരള സപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോഴത്തെ ക്രിസ്മസ്. പുൽക്കൂട് വെറൈറ്റി വെറൈറ്റി പുൽക്കൂടുകളുണ്ട്. ലൈറ്റുള്ള പുൽക്കൂട് ഇറങ്ങിയിട്ടുണ്ട്, സാധാ മുളയുടെ ഉണ്ട്, കൂടിയതും കുറഞ്ഞതായിട്ട് പലതരത്തിലുള്ള പുൽക്കൂടുകൾ ഇപ്രാവശ്യം നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അതിൽ ലൈറ്റുള്ളത് ഭയങ്കര ഡിമാൻഡുള്ളതാണ്. പുൽക്കൂടിൽ തന്നെ ഓൾറെഡി ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം അതിൽ നമ്മൾ പച്ച പുല്ലൊക്കെ വെച്ച് ക്രിപ് സെറ്റൊക്കെ വെക്കുമ്പോൾ നല്ല ഡിമാൻഡായിട്ട് പോകുന്നുണ്ട് ആ പുൽക്കൂട്. അതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ നമ്മുടെ കടയിൽ തന്നെ ഉണ്ട്. ശരിക്കും സ്വാഭാവികമായിട്ടും കോവിഡൊക്കെ കഴിഞ്ഞു, ആൾക്കാരൊക്കെ വീണ്ടും ആഘോഷങ്ങൾ ഉഷാറാക്കണ സമയത്ത് തിരക്ക് വരേണ്ടതാണ്. പക്ഷേ നമ്മുടെ കടകളിലേക്ക് അങ്ങനെ തിരക്ക് വരുന്നില്ല. കൂടുതലും ഓൺലൈനിലേക്ക് പോയോ എന്നൊരു സംശയമുണ്ട്. തിരക്ക് നമുക്ക് കഴിഞ്ഞ കൊല്ലത്തൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര കുറവാണ് ഇപ്രാവശ്യം.
കണ്ടില്ലേ, ഇപ്പോൾ തിരക്ക് വളരെ കുറവാണ്. ഷോപ്സ് തന്നെ കാണുമ്പോൾ മനസ്സിലാവും, സ്റ്റാറും എണ്ണക്കും ഒക്കെ വളരെ ചുരുക്കമുള്ള കടയിൽ മാത്രമാണ് കുറച്ച് തിരക്കുള്ളൂ.
അതുപോലെ തന്നെ ട്രീകൾ പലതരം ഉണ്ട്. ലൈറ്റ് ട്രീ ഉണ്ട്, പൈൻ ട്രീ ഉണ്ട്, സാധാ നോർമൽ തിക്ക് കൂടിയത്, തിക്ക് കുറഞ്ഞത്. പിന്നെ ട്രീയിൽ തന്നെ ടിപ്പ് കൂടിയതുണ്ട്, ലൈറ്റ് ട്രീയിലും ടിപ്പ് കൂടിയതുണ്ട്, വാമുണ്ട്, മൾട്ടി ഉണ്ട്. അതുപോലെ വൈറ്റ് ട്രീയിൽ മൾട്ടി കളറും വാം കളറും വരുന്ന ട്രീകളുണ്ട്. അതുപോലെ ട്രീയിൽ തന്നെ കുറേ ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ സ്റ്റാറുകൾ പണ്ടത്തെ എൽ ഇ ഡി സ്റ്റാറിനൊക്കെ ഭയങ്കര ഡിമാൻഡ് കുറഞ്ഞിരിക്കുകയാണ്. എൽ ഇ ഡി സ്റ്റാറിൽ നിന്ന് ഇപ്പോൾ നിയോൺ സ്റ്റാർ, ഇതുപോലത്തെ നിയോൺ സ്റ്റാറുകൾ മൾട്ടി, ഇതൊക്കെ പുതിയ മോഡലാണ്. ഇങ്ങനത്തെ നിയോൺ സ്റ്റാറും പിന്നെ അതുപോലെ തന്നെ ഇതുപോലത്തെ പുതിയ ഐറ്റംസാണ് ഇപ്പോൾ പോണത്. പിന്നെ ഈ ക്രിസ്റ്റലിൻ്റെ ഐറ്റംസ്, ക്രിസ്റ്റലിൽ തന്നെ കുറേ കളറുള്ളതും വൈറ്റ്, വാം, മൾട്ടി, കുറേ ഡിസൈൻസ് ഉള്ള കുറേ സ്റ്റാറുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് പണ്ടത്തെ എൽ ഇ ഡി സ്റ്റാർ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഇങ്ങനത്തെ സ്റ്റാറുകൾക്കാണ് കുറച്ച് ഡിമാൻഡ് കൂടുതൽ.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ അധികവും ഇപ്പോൾ ഫാൻസി ടൈപ്പ് ലൈറ്റ്സിലേക്ക് മാറിയിരിക്കുന്നു. സ്റ്റാർ ആയാലും എല്ലാതും ഫാൻസി ടൈപ്പിലേക്ക് മാറിയിരിക്കുന്നു.
സോ നിങ്ങൾക്ക് ഇന്നത്തെ നമ്മളുടെ ഈ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഒരുപാട് മാറ്റങ്ങൾ നമ്മളുടെ വന്നിട്ടുണ്ട്. എസ്പെഷ്യലി നമ്മളുടെ ക്രിസ്മസ് ട്രീ ഒക്കെ ഇപ്പോൾ ഫുള്ളും പച്ചമാല വെച്ചിട്ട് ഉണ്ടാക്കുകയാണ്. നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഡിഫറൻസ്. പിന്നെ കഴിഞ്ഞ ക്രിസ്മസൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്രാവശ്യം കച്ചവടം വളരെ രീതിയിൽ കുറവാണെന്നാണ് പറഞ്ഞത്. പിന്നെ കണ്ടമാന സാധനങ്ങളൊക്കെ ഇപ്പോൾ ഓൺലൈനിൽ അവൈലബിൾ ആയതുകൊണ്ട് എല്ലാവരും ഓൺലൈനിൽ ആശ്രയിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ പിന്നെ ക്രിബ് ബോൾ നമുക്ക് വെറൈറ്റി ക്രിബ് ബോൾ കാണാൻ പറ്റി, ലൈറ്റ് ഇൻബിൽട്ടായി വരുന്ന ക്രിബ് കാണാൻ പറ്റി. അങ്ങനെ പല റേറ്റ്സിലും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. സോ ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ സ്റ്റാർ കമ്പയർ ചെയ്യുമ്പോൾ തന്നെ എൽ ഇ ഡിയിലേക്ക് മാറിയിരിക്കുന്നു. നമ്മളെ പേപ്പർ സ്റ്റാറൊക്കെ വളരെ ചുരുക്കമാണ്. ഫുള്ള് ഇപ്പോൾ എൽ ഇ ഡി ടൈപ്പിലാണ് സ്റ്റാറും. അതുപോലെ തന്നെ നമുക്ക് പല ഡിയറിൻ്റെയും പല സാന്റാക്ലോസിൻ്റെ ഒക്കെ ഫുള്ള് നമുക്ക് എൽ ഇ ഡി ടൈപ്പിൽ കാണാൻ പറ്റുന്നത്. അത് കഴിഞ്ഞ കൊല്ലത്തിന് ഇറങ്ങിയിരിക്കുന്നുണ്ട്. പക്ഷേ കമ്പാരിറ്റീവ്ലി ഇപ്പോൾ എല്ലാവരും അതാ വാങ്ങിക്കുന്നത്. കാരണം പിന്നെ നമുക്ക് അടുത്ത കൊല്ലത്തേക്ക് ഉപയോഗിക്കാൻ ഭയങ്കര സുഖമാണ്. പിന്നെ എ സി ഇൻസ്റ്റലേഷനൊക്കെ നോക്കുമ്പോൾ ഭയങ്കര സുഖമാണ്. സോ ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും wish you a merry happy Christmas.